ഈശോയുടെ പിന്നാലെ വരുന്നത് നഷ്ടക്കച്ചവടമാണ്. ചിലപ്പോഴൊക്കെ ആളുകൾ അങ്ങനെ പറയാറുണ്ട്, അയ്യോ അച്ഛനുണ്ടല്ലോ എന്തെല്ലാം നഷ്ടപ്പെടുത്തിയിട്ടാണെന്നല്ല പോയേക്കണത്, നഷ്ടങ്ങളുടെ വഴിയാണ് പൗരോഹിത്യം, അല്ലെങ്കിൽ ഈശോയുടെ ക്രിസ്തു ശിഷ്യന്റെ വഴി എന്നൊക്കെ. ചുമ്മാ പറ്റിക്കൽ പരിപാടിയാണ്, നഷ്ടങ്ങളുടെ വഴിയൊന്നും അല്ല. എനിക്ക് ഇത് ലാഭമാണ്. വചനത്തിൽ നിന്ന് പറയുന്നത് ക്രിസ്തുവിനെ പ്രതി സഹിക്കുന്ന നിന്ദനങ്ങൾ ഈജിപ്തിലെ നിധികളേക്കാൾ വിലയേറിയ സമ്പത്തായി അവൻ കരുതി. തനിക്ക് ലഭിക്കാനിരുന്ന പ്രതിഫലത്തിലാണ് അവൻ ദൃഷ്ടി പതിപ്പിച്ചത്. ക്രിസ്തുവിനെ പ്രതി സഹിക്കുന്ന സഹനങ്ങൾ, നിന്ദനങ്ങൾ, അതെല്ലാം എനിക്ക് വേറെ ലഭിക്കാവുന്ന കുറേ സാധനങ്ങളുണ്ടല്ലോ, നമ്മളെല്ലാവരും പറയണ വേറെ ലഭിക്കാവുന്ന മറ്റു പല കാര്യങ്ങളും അതിനേക്കാളും ഒക്കെ വില കൂടിയ സാധനമാണിത്. അതിനേക്കാളും ഒക്കെ വില കുറഞ്ഞ സാധനമല്ല. അപ്പൊ എനിക്കിത് നഷ്ടമല്ല, കച്ചവടമല്ല, എനിക്കിത് ലാഭമാണ്. ഈശോയെ പ്രതി ഇങ്ങനെ മുമ്പോട്ട് പോകുമ്പം അവിടെ കിട്ടാത്ത സ്ഥാനം, ഇവിടെ കിട്ടാത്ത പദവി, അവിടെ കിട്ടാത്ത നല്ല പേര്, ഇതൊക്കെ എനിക്ക് നഷ്ടമല്ല. കാരണം ഞാൻ ഈ നിലപാടെടുത്ത് മുമ്പോട്ട് പോകുന്നത് എനിക്ക് ലാഭമാണ്. ഇതാണ് എനിക്ക് വിലയേറിയ നിധി. ഈ തിരിച്ചറിവിൽ നിന്നുകൊണ്ട് ഈശോയെ പിഞ്ചെല്ലണം. അല്ലാതെ ഇത് നഷ്ടക്കച്ചവടമാണ് എന്ന ചിന്തയോടുകൂടി ഈശോയെ പിഞ്ചെല്ലുന്നവരായിട്ട് നമ്മൾ മാറരുത്. അത് ഡ്യൂപ്ലിക്കേറ്റ് പരിപാടിയാണ്. അത് ഈശോയുടെ ശിഷ്യന്മാർക്ക്, ശിഷ്യർക്ക് ചേർന്നിട്ടുള്ള കാര്യമല്ല. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.